പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവുമായി കൂടിക്കാഴ്ച നടത്തി. അബൂജയിൽ പ്രസിഡന്റിന്റെ വസതിയിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. ആചാരപരമായ വരവേൽപ്പ് നൽകിയാണ് പ്രധാനമന്ത്രിയെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിൽ സ്വീകരിച്ചത്.
नाइजीरिया में प्रधानमंत्री का स्वागत करें।
औपचारिक तौर पर स्वागत के बाद में अब राष्ट्रपति और प्रधानमंत्री के बीच ये खुशनुमा माहौल में ये मुलाकात और ऐसी ही तस्वीरें नमस्कार आपने देखी थी पिछले साल जब भारत में जी ट्वेंटी का आयोजन हुआ था तो एक अतिथि देश के तौर पर प्रधानमंत्री ने भारत।
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്തം അവലോകനം ചെയ്യുന്നതിനൊപ്പം ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള കൂടുതൽ വിഷയങ്ങളും ചർച്ചയായി. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സഹകരണം വിലയിരുത്തുന്ന നേതാക്കൾ നിരവധി ഉടമ്പടികളിലും ഒപ്പുവയ്ക്കുമെന്നാണ് സൂചന.
बैठे हो रही है, बातचीत हो रही है और दोनों देश
Grand Commander of the Order of the Niger ബഹുമതി നൽകി നൈജീരിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിക്കും.
प्रतिबद्ध नजर आ रहे हैं दोनों ही राष्ट्राध्यक्ष भाव
G C O N പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി.
ने
ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ക്യൂൻ എലിസബത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്.
जा रही है और भारत और जो सिलसिला
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന പതിനേഴാമത്തെ അന്താരാഷ്ട്ര അവാർഡാണിത്.
अठानवे से पिछले
സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സമൂഹത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും.
से पहले ही भारत ने अपने राष्ट्र शुरुआत नाइजीरिया दिखाता है कि लगातार नाइजीरिया के विकास यात्रा में उनका रहा है।
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ രാത്രിയാണ് പ്രധാനമന്ത്രി നൈജീരിയൻ തലസ്ഥാനമായ അബൂജയിലെത്തിയത്. കഴിഞ്ഞ പതിനേഴ് വർഷത്തിനിടെ ഇത് ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയ സന്ദർശിക്കുന്നത്.
आज पिछले दस सालों में भी हमने देखा है कि किस तरीके से नाइजीरिया के साथ व्यापार में भी।